അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു തആല ആകെ എത്ര വേദങ്ങൾ ഇറക്കിയിട്ടുണ്ട് എന്ന് ചോദിച്ചപ്പോൾ റസൂൽ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം മറുപടി പറഞ്ഞു: നൂറ് ഏടുകളും നാല് കിതാബുകളും. ഇതിൽ അമ്പത് ഏടുകൾ ഷീസ് നബി അലൈഹി ഇസ്ലാമിനും മുപ്പത് ഏടുകൾ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനും പത്ത് ഏടുകൾ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും പത്ത് ഏടുകൾ തൗറാത്ത് ഇറങ്ങുന്നതിന് മുമ്പായി മൂസാ നബി അലൈഹി ഇസ്ലാമിനും ഇറക്കിക്കൊടുത്തു. ഇത് കൂടാതെ തൗറാത്ത്, സബൂർ, ഇഞ്ചീല്, ഫുർഖാനുൽ അലീം എന്നീ നാല് കിതാബുകളെയും അള്ളാഹു ഇറക്കി. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ഏടുകളിൽ എന്ത് കാര്യമാണ് ഉള്ളത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതെല്ലാം ഉപദേശ വചനങ്ങളായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. ഉദാഹരണമായി, ഓ ആധിപത്യം നടത്തുന്ന വഞ്ചിതനായ രാജാവേ, ഞാൻ നിന്നെ പണത്തിന് മേൽ പണം ശേഖരിച്ചു വെക്കുന്നതിനായി അയച്ചിട്ടില്ല. ആക്രമിക്കപ്പെടുന്നവൻ്റെ പരാതി എന്നിലേക്ക് അയക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിന്നെ അയച്ചിട്ടുള്ളത്. കാരണം ആക്രമിക്കപ്പെടുന്നവൻ കാഫിറായിരുന്നാലും ശരി, അവൻ്റെ പരാതി ഞാൻ തള്ളിക്കളയുന്നതല്ല. ഈ സാധുവായ ദാസൻ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബാക്കളെ അമീറന്മാരായി അയക്കുകയോ അധികാരികളാക്കുകയോ ചെയ്യുമ്പോൾ നൽകുന്ന ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: വത്തക്കി ദഅവത്തുൽ മദ്ലൂം ഫഇന്ന ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ആക്രമിക്കപ്പെടുന്നവൻ്റെ പിരാക്ക് നിങ്ങൾ സൂക്ഷിക്കണം, നിശ്ചയമായും അതിൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടായിരിക്കുന്നതല്ല, അത് സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും. ഒരു കവി ഇപ്രകാരം പറയുന്നു: ആക്രമിക്കപ്പെട്ടവരുടെ പ്രാക്കിൽ നിന്ന് നീ സൂക്ഷിക്കണം, അവർ ദുആ ചെയ്യുന്ന സമയത്ത് ഇജാബത്ത് അതിനെ സ്വീകരിക്കാൻ വരുന്നതാണ്. കൂടാതെ ആ ഏടുകളിൽ ഇപ്രകാരവും ഉണ്ടായിരുന്നു: ഒരു ബുദ്ധിയുള്ളവനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത പാടില്ലാത്ത കാര്യമാണ്. അവൻ സ്വയം ബോധമുള്ളവനായിരിക്കുമ്പോഴെല്ലാം അവൻ്റെ സമയങ്ങളെ മൂന്ന് ഭാഗമായി ഓഹരി ചെയ്യണം. അതിൽ ഒരു ഭാഗത്തിൽ തൻ്റെ രക്ഷിതാവിന് ഇബാദത്ത് ചെയ്യണം, ഒരു ഭാഗത്തിൽ തൻ്റെ ശരീരത്തെപ്പറ്റി എത്ര നല്ല കാര്യങ്ങൾ ചെയ്തു, എത്ര ചീത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് ചിന്തിച്ച് കണക്ക് ചോദ്യം നടത്തണം. മൂന്നാമത്തെ ഭാഗം അനുവദനീയമായ തൊഴിലുകൾ ചെയ്യുന്നതിൽ ചിലവഴിക്കണം. ബുദ്ധിയുള്ളവൻ അവൻ്റെ സമയങ്ങളെ സൂക്ഷ്മതയോടെ ചെലവഴിക്കണം. തൻ്റെ അവസ്ഥകളെ നന്നാക്കുന്ന ചിന്തയിൽ കഴിയണം. തൻ്റെ നാക്കിനെ പ്രയോജനമില്ലാത്ത വർത്തമാനങ്ങളിൽ നിന്ന് സൂക്ഷിക്കണം. തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവന് അത്യാവശ്യമായ കാര്യമാണ്. ഒരുവൻ തൻ്റെ വർത്തമാനങ്ങളെക്കുറിച്ച് കണക്ക് നോട്ടം നടത്തുകയാണെങ്കിൽ അവൻ്റെ നാവ് പ്രയോജനരഹിതമായ വർത്തമാനങ്ങളിൽ ചലിക്കുന്നത് കുറയുന്നതാണ്. മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയല്ലാതെ യാത്ര ചെയ്യാതിരിക്കൽ ബുദ്ധിമാന് അത്യാവശ്യമാണ്. ഒന്നുകിൽ ആഖിറത്തിൻ്റെ സമ്പാദ്യം ലക്ഷ്യമാക്കി, അതല്ലെങ്കിൽ ജീവിതാവശ്യങ്ങൾക്ക് വേണ്ടി, അതുമല്ലെങ്കിൽ മനസ്സിന് സമാധാനം കിട്ടുന്ന ഉല്ലാസത്തിന് വേണ്ടി. അള്ളാഹുവിൻ്റെ റസൂലെ, മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഏടുകളിൽ എന്ത് കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത് എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ തങ്ങൾ പറഞ്ഞു, അതെല്ലാം ഗുണപാഠങ്ങളുള്ള വചനങ്ങളായിരുന്നു. ഉദാഹരണമായി, മരണം ഉറപ്പായിരുന്നിട്ടും മറ്റു കാര്യങ്ങളിൽ സന്തുഷ്ടനായിരിക്കുന്ന മനുഷ്യനെ പറ്റി ഞാൻ അത്ഭുതപ്പെടുന്നു. കാരണം ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരിക്കുന്നുവെന്നും താമസം വിനാ തൂക്കുമരത്തിലേറേണ്ടി വരുമെന്നും ഉറപ്പ് ആവുകയാണെങ്കിൽ അവനൊരു കാര്യത്തിലും സന്തോഷിക്കാൻ കഴിയുന്നതല്ല. എന്നിട്ടും മരണം ഉറപ്പായിരുന്നിട്ടും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെക്കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുന്നു. ദുന്യവിയായ ആപത്തുകളും മാറ്റങ്ങളും പരിവർത്തനങ്ങളും എല്ലാ സമയത്തും കണ്ടുകൊണ്ടിരുന്നിട്ടും ദുനിയാവിൽ സമാധാനമായി കഴിയുന്നവനെക്കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുന്നു. അള്ളാഹുവിൻ്റെ തഖ്ദീറിൽ വിശ്വാസമുണ്ടായിരുന്നിട്ടും മനോദുഃഖത്തിലും വിഷമത്തിലും വ്യാപൃതനായി കഴിയുന്നവനെക്കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുന്നു. താമസം വിനാ കണക്ക് പറയേണ്ടി വരുമെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും സൽപ്രവർത്തികൾ ചെയ്യാതിരിക്കുന്ന മനുഷ്യനെ പറ്റി ഞാൻ അത്ഭുതപ്പെടുന്നു. അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് അല്പം ഉപദേശം നൽകിയാലും എന്ന് ഞാൻ അപേക്ഷിച്ചു. അപ്പോൾ തങ്ങൾ ആദ്യമായി എന്നോട് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും അത് എല്ലാ സൽപ്രവർത്തികളുടെയും അടിസ്ഥാനമാണെന്ന് തങ്ങൾ അരുളുകയും ചെയ്തു. വീണ്ടും അള്ളാഹുവിൻ്റെ റസൂലെ, എനിക്ക് ഇനിയും കൂടുതൽ ഉപദേശിച്ചാലും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ, നീ ഖുർആൻ ഓതുന്നതിലും അള്ളാഹുവിന് ദിക്ർ ചെയ്യുന്നതിലും നിഷ്ഠയുള്ളവനായിരിക്കുക. അത് ഭൂമിയിൽ നിനക്ക് പ്രകാശവും ആകാശത്തിൽ ഒരു നിക്ഷേപവുമാണ് എന്ന് തങ്ങൾ അരുളി. ഞാൻ വീണ്ടും കൂടുതൽ ഉപദേശിക്കുന്നതിനായി ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ പറഞ്ഞു, നീ കൂടുതൽ ചിരിക്കാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളണം. അത് മുഖേന ഹൃദയം നിർജീവമായി പോകുന്നതും മുഖത്തിൻ്റെ തിളക്കം നഷ്ടപ്പെട്ടു പോകുന്നതുമാണ്. അതായത് അത് മുഖേന ബാഹ്യവും ആന്തരികവുമായ നഷ്ടം സംഭവിക്കുന്നതാണ്. ഞാൻ വീണ്ടും എനിക്ക് ഉപദേശം നൽകുന്നതിനായി ആവശ്യപ്പെട്ടപ്പോൾ, ദീനിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്തുകൊണ്ടിരിക്കുക, അതാണ് എൻ്റെ ഉമ്മത്തികളുടെ സന്യാസമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറഞ്ഞു. ഭൗതികമായ എല്ലാ ബന്ധങ്ങളിൽ നിന്നും വേർപെട്ട് ഇബാദത്തിൽ മാത്രം വ്യാപൃതരായിരിക്കുന്നവർക്കാണ് റാഹിബ് അഥവാ മലയാളത്തിൽ സന്യാസി എന്ന് പറയുന്നത്. ഞാൻ വീണ്ടും കൂടുതൽ ഉപദേശം ആവശ്യപ്പെട്ടപ്പോൾ സാധുക്കളുമായി കൂടുതൽ ഇടപഴകിക്കൊണ്ടിരിക്കുകയും അവരെ കൂട്ടുകാരാക്കുകയും അവരുടെ കൂട്ടത്തിൽ ഇരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുക എന്ന് തങ്ങൾ കൽപ്പിച്ചു. ഞാൻ വീണ്ടും ഉപദേശം നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ അരുളി, നിന്നേക്കാൾ താഴ്ന്നവരിലേക്ക് നീ നോക്കണം. അത് മുഖേന ശുക്ർ ചെയ്യുന്ന പതിവുണ്ടാകുന്നതാണ്. നിന്നേക്കാൾ മുകളിലുള്ളവരിലേക്ക് നീ നോക്കരുത്. അത് മുഖേന അല്ലാഹു തആല നിനക്ക് ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളെ നിസ്സാരമാക്കി കാണുന്നതാണ്. ഞാൻ വീണ്ടും ഉപദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തങ്ങൾ പറഞ്ഞു, നിന്നിലുള്ള കുറവുകളെ പറ്റിയുള്ള ചിന്ത മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടുപിടിക്കുന്നതിൽ നിന്നും നിന്നെ തടയട്ടെ. ഏത് കുറ്റമാണോ നിന്നിലുള്ളത് അതിനെ മറ്റുള്ളവരിൽ കണ്ടുപിടിക്കാൻ നീ ശ്രമിക്കരുത്. നീ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റങ്ങൾ മറ്റുള്ളവരിൽ അന്വേഷിച്ചറിയുന്നതിന് നീ പരിശ്രമിക്കാതിരിക്കണം. ഏത് കുറ്റങ്ങൾ നിന്നിൽ തന്നെ ഉണ്ടായിരുന്നിട്ടും നീ അതിൽ അശ്രദ്ധനായിരിക്കുകയും നീ സ്വയം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറ്റങ്ങളെ മറ്റുള്ളവരിൽ കണ്ടുപിടിക്കുകയും ചെയ്യുന്നുവോ അത് തന്നെ നീ കുറ്റക്കാരനാണ് എന്നതിനുള്ള മതിയായ തെളിവാണ്. പിന്നീട് തങ്ങൾ തൃക്കരങ്ങൾ കൊണ്ട് കരുണയോടുകൂടി എൻ്റെ നെഞ്ചിൽ അടിച്ചിട്ട് പറഞ്ഞു, അബൂദർറേ, കാര്യങ്ങൾ ചിട്ടയായി നിയന്ത്രിക്കുന്നതിന് തുല്യമായി ഒരു ബുദ്ധിയുമില്ല. ഹറാമായ കാര്യങ്ങളിൽ നിന്നും സൂക്ഷിക്കുന്നതിന് സമമായി ഒരു തഖ്വയുമില്ല. സൽസ്വഭാവത്തേക്കാൾ വലുതായി ഒരു ബഹുമതിയുമില്ല.
അള്ളാഹു ജീവിതത്തിൽ വിജയം വരിച്ച ആളുകളുടെ പട്ടികയിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അവൻ്റെ കാരുണ്യവും അവൻ്റെ തക്ദീറുമുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഉദ്ദേശങ്ങൾ നാം ഉദ്ദേശിച്ച രൂപത്തിൽ നടക്കുകയുള്ളൂ. അതിന് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.